ഇന്നത്തെ കാലത്ത് ഒരു സിനിമ കോടി ക്ലബിൽ കയറുക എന്ന് പറയുന്നത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലേ. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ 200 കോടി, 400 കോടി, 2000 കോടി വരെ നേടിയ ഒരു മഹാനടൻ്റെ കഥയാണിത്. 100 Days 100 Spark Stories Day 34. ഒരു സിനിമാ കുടുംബത്തിലാണ് മുഹമ്മദ് അമീർ ഹുസൈൻ ഖാൻ എന്ന അമീർ ഖാൻ ജനിക്കുന്നത്. അച്ഛൻ ഒരു ഫിലിം പ്രൊഡ്യൂസറായിരുന്നു, അമ്മാവനാകട്ടെ ഒരു പ്രശസ്ത സംവിധായകനുമായിരുന്നു. അതുകൊണ്ട് തന്നെ അമീർ ഖാൻ 8 വയസ്സുള്ളപ്പോൾ അമ്മാവൻ്റെ സിനിമയിൽ ആദ്യമായി ബാലതാരമായി അഭിനയിക്കുകയാണ്. പക്ഷേ അമീർ ഖാൻ സിനിമയിൽ അഭിനയിക്കുന്നത് അമീർ ഖാൻ്റെ അച്ഛനോ അമ്മയ്ക്കോ ഇഷ്ടമല്ലാത്തൊരു കാര്യമായിരുന്നു. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് അമീർ ഖാൻ്റെ അച്ഛൻ ഒരു ഫിലിം പ്രൊഡ്യൂസറായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ചുറ്റും ധാരാളം കടബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. ദിവസവും ധാരാളം പേർ ഈ അമീർ ഖാൻ്റെ വീട്ടിലേക്ക് വിളിച്ച് കടം നൽകിയ പൈസ തിരികെ ചോദിക്കുന്ന അവസ്ഥ വരെ ഈ കുഞ്ഞ് അമീർ ഖാൻ കണ്ടിട്ടുണ്ട്. അതുമാത്രമല്ല അമീർ ഖാൻ്റെ സ്കൂളിലെ ഫീസ് അടയ്ക്കാൻ പോലും ആ കുടുംബത്തിന് കഴിയില്ലാത്ത സമയമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിലും അമീർ ഖാൻ സ്കൂളിൽ സ്പോർട്സിലൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളായിരുന്നു. അതുമാത്രമല്ല ഈ ഡ്രാമകളിൽ നാടകങ്ങളിലൊക്കെ അഭിനയിക്കാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു അമീർ ഖാൻ. അങ്ങനെ സ്കൂളിലെ കൂട്ടുകാരെല്ലാം ചേർന്ന്, അമീർ ഖാൻ്റെ കൂട്ടുകാരെല്ലാം ചേർന്ന് ഒരു ദിവസം ഒരു ഷോർട്ട് ഫിലിം നിർമ്മിക്കുകയും അതിൽ അഭിനയിക്കുകയുമാണ് അമീർ ഖാൻ. അതോടെ അമീർ ഖാന് വീണ്ടും അഭിനയിക്കാനുള്ള മോഹം ഉടലെടുത്തു എന്ന് തന്നെ പറയാം. ഈ ഒരു കാര്യം അമീർ ഖാൻ തൻ്റെ അമ്മാവനോട് പറയുകയാണ്. അങ്ങനെ സ്കൂൾ പഠനമെല്ലാം പൂർത്തിയാക്കിയ ശേഷം അമീർ ഖാൻ തൻ്റെ അമ്മാവനോടൊപ്പം അസിസ്റ്റൻറ്റ് ഡയറക്ടറായി ജോലി ചെയ്യുകയാണ്. അതിനിടയിൽ ചില ഡോക്യുമെൻ്ററികളിലൊക്കെ അഭിനയിക്കുകയാണ് അമീർ ഖാൻ. ഈ ഡോക്യുമെൻ്ററികളിലെ അഭിനയം കണ്ട് ചില സംവിധായകർ അദ്ദേഹത്തെ സിനിമയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എങ്കിലും 1988-ൽ അമ്മാവൻ്റെ മകൻ സംവിധാനം ചെയ്ത ഗയാമത്ത് സേ ഗയാമത്ത് തക്ക് എന്ന സിനിമയിൽ ആദ്യമായി നടനായി അഭിനയിക്കുകയാണ് അമീർ ഖാൻ. പിന്നീട് അങ്ങോട്ട് അമീർ ഖാൻ്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് സിനിമയോടുള്ള ഡെഡിക്കേഷൻ തന്നെയാണ്. അതായത് ഒരു സിനിമയിലെ കഥാപാത്രം ലഭിച്ചാൽ ആ കഥാപാത്രമായി മാറാൻ വേണ്ടി അദ്ദേഹം ഭാരം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിന് ഉദാഹരണമാണ് PK, Dangal, Ghajini എന്ന സിനിമകളൊക്കെ. ആ ഒരു സിനിമയിലെ കഥാപാത്രം പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് അദ്ദേഹത്തിന് എപ്പോഴും നിർബന്ധമുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബോളിവുഡിലെ the perfectionist എന്ന് അമീർ ഖാനെ വിളിക്കപ്പെടുന്നത്. അതുമാത്രമല്ല 3 ദേശീയ അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ 2000 കോടി ക്ലബിലെത്തുന്ന ദംഗൽ എന്ന സിനിമയിലെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം തന്നെയാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട അമീർ ഖാൻ ചിത്രം ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അത് നേടാനായി നമ്മൾ നിരന്തരം ശ്രമിച്ചാൽ, ആരെന്ത് പറഞ്ഞാലും അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചാൽ മാത്രമേ നമുക്കും സക്സസ്സിലെത്താൻ സാധിക്കൂ എന്നുള്ളത് ഈ അമീർ ഖാൻ്റെ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Take care, bye.